ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ.
ദൈവകൂദാശയാകുന്ന ശുദ്ധമായ കുർബാനയ്ക്ക്
ഉത്ഭവദോഷമെന്ന് ജനിക്കപ്പെട്ട കന്യാമറിയത്തിന്റെ ദൈവമായ ജനത്തിന് സ്തുതിയും വാഴും പുകഴുമുണ്ട്.
പട്ടാങ്ങനാഥനാകുന്ന ഈശോ കർത്താവിന്റെ ശുശ്രൂഷകരാകുന്ന വിശ്വാസകരെ,
എന്ന് ശിക്ഷായിനത്തിൽ ആത്മാക്കളെ ഓർക്കുവിൻ. നമ്മൾ
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങൾ നന്മ നിറഞ്ഞ മറിയമൊന്ന് നമസ്കാരത്താലേ.
ഒരാകാശങ്ങളിലിരിക്കുന്ന ഒരു നന്മാർന്ന നമസ്കാരത്താലേ
അവർ സഹിക്കുന്ന സങ്കടങ്ങളിൽ നിന്ന് ഉടയ തമ്പുരാൻ അവരെ കാത്തുരക്ഷിച്ച് മോക്ഷം നൽകുന്നതിനായിട്ട്
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ.
ഇനിയും ഒരാകാശങ്ങളിലിരിക്കുന്നേ ഒരു നന്മ മറിയം ഉടയ തമ്പുരാനെ പ്രതി കൊള്ളുവേ നമ്മൾ.
ദോഷത്തിലകപ്പെട്ട് കിടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട്
അവർ വീഴച്ച
ദോഷത്തിന്മേൽ ഉണ്മയായിട്ടുള്ള അറിവവർക്കുണ്ട്.
ദോഷത്തിൽ നിന്നവർ ഒഴിവാൻ ഉടേ തമ്പുരാൻ അവർക്കിട കൂട്ടുവതിനായിട്ട്.
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇനിയും ഒരാകാശങ്ങളിലിരിക്കുന്ന ഒരു നന്മറിഞ്ഞോറിയ അവിടെ തമ്പുരാനെ പ്രതി ചൊല്ലുവേ നമ്മൾ.
കടലിലെ സഞ്ചരിച്ചു കിടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട്
അവർ നിനച്ച ദിക്കുകളെ ഒടേ തമ്പുരാന്റെ സഹായത്താലെ യോഗ്യമെന്നവർ പോയി വരുവതിനായിട്ട്.
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവാ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇനിയും ആകാശങ്ങളിലിരിക്കുന്ന ഒരു നന്മാറിഞ്ഞറിയാം അവിടെ തമ്പുരാനെ പ്രതി ചൊല്ലുവേ നമ്മൾ
മാമോദീസയിലുൾപ്പെട്ട സത്യരാജാക്കൾ പ്രഭുക്കൾ തമ്മിൽ നിലപ്പ് വൈക്യമധ്യമുണ്ടാതിനായിട്ട്
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായും ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇനിയും ഞങ്ങളിലിരിക്കുന്നേ പറഞ്ഞവരെ തമ്പുരാനെ പ്രതികൊള്ളുവേ നമ്മൾ.
നമ്മുടെ ശുദ്ധമായ കത്തോലിക്ക റോമാ പള്ളിയുടെ വാഴ്ചയ്ക്കും വർദ്ധിപ്പിനും വേണ്ടിയിട്ട്
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായും ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇനിയും ഞങ്ങളിലിരിക്കുന്നേ പറഞ്ഞവരെ തമ്പുരാനെ പ്രതികൊള്ളുവേ നമ്മൾ.
നമ്മുടെ ശുദ്ധമായ മാർ സെബസ്ത്യാനോസ് പുണ്യാളുടെ സഹായത്താലേ പഞ്ചം പടവസന്തം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിപ്പാൻ വേണ്ടിയിട്ട്.
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവാ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇനിയും ആകാശങ്ങളിലിരിക്കുന്നേ ഒരു നന്മാരനോടെ തമ്പുരാനെ പതി ചൊല്ലുവേ നമ്മൾ.
ദോഷമെന്ന ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽപ്പിൻ ജ്യേഷ്ഠാനുജന്മാരെ.
ദോഷത്തിൽ വസിക്കയിലെ മരണത്തിലകപ്പെടാതെ കാത്തുള്ളവേ നമ്മൾ.
ഇന്നീ രൂപത്തെ ആരാധിക്കുന്ന നമ്മൾ അടുത്തൊരു
ആയസിന്റെ ഒടുക്കമത്രേ നിമിഷം വരും മരണമേ നിർണയം.
എന്നേക്കുമുള്ള സ്ഥലമേ രണ്ടേ തന്നറിഞ്ഞോ
ഒന്ന് മധുമോക്ഷമേ, ഒടേ തമ്പുരാനും തന്റെ ഭാഗ്യാരുടെയും സമൂഹമേ.
രണ്ട് മധുനരകമേ, ആ പ്രാക്കട്ടന്മാരുടെ കൂട്ടത്തിൽ
എന്നെയുമേ നിങ്ങളെയും കൊണ്ടുപോയി എന്തോരു കണക്കേൽപ്പിക്കേണ്ടത്.
സർവതും വശമാകുന്ന ഉടേ തമ്പുരാന്റെ തിരുമുമ്പിൽ വിളിക്കപ്പെടുമ്പോ
ന്യായമേ ക്രൂരതപ്പെട്ടത് ശിക്ഷാമേഖലപ്പെട്ടതാലോ ജ്യേഷ്ഠാനുജന്മാരേ.
തങ്ങളുടെ ദോഷത്തിന്മേൽ തേറിക്കൊണ്ട് ഒരേ തമ്പുരാനോട് കാരണപേക്ഷിപ്പിൻ നാമെല്ലാവരും.
പട്ടാങ്ങയുടെ നാഥനുകാരുണ്യമേ.
പട്ടാങ്ങയുടെ നാഥനു കാരുണ്യമേ.
സകല നന്മയുടെ തമ്പുരാനേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായും ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.